ഹായ് ഹലോ, ഇപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ലേക്ക് സ്വാഗതം. പിന്നെ എന്തൊക്കെയായിരിക്കും നമ്മുടെ നയനയുടെയും ആദർശിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? ഇതുവരെയുള്ള നയനയല്ല ഇനി അങ്ങോട്ട് പോകാൻ പോകുന്നത്. ഇതുവരെ എന്തും കണ്ടും കേട്ട് എന്തൊക്കെ പ്രശ്നം വന്നാലും ഒന്നും മറുത്ത് സംസാരിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ തന്റെ ഭർത്താവിന്റെ മുന്നിലാണെങ്കിലും ഒന്ന് എതിർത്ത് പറയാത്ത രീതിയിൽ ഒന്നും മിണ്ടാ പൂച്ച എന്ന രീതിയിലാണ് നമ്മുടെ നയന നിന്നിരുന്നത്. പക്ഷേ ഈ ഒരു ആദർശിന്റെ ഭാഗത്ത് നിന്ന് നയനയ്ക്കൊരു തിരിച്ചടി എന്ന രീതിയിൽ കിട്ടിയപ്പോൾ തന്നെ നയന കുറച്ച് ഉഷാറായിട്ടുണ്ട്. ഇനി എന്ത് നേരിടാനായിട്ട് തയ്യാറാണ്, എന്ത് പ്രശ്നം വന്നാലും ഞാൻ കട്ടയ്ക്ക് ഇത് നേരിട്ട് ആ പ്രശ്നങ്ങൾ സോൾവ് ആക്കും എന്ന രീതിയിൽ നല്ല മനോധൈര്യത്തോടെ നമ്മുടെ നയന മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ സംഭവിക്കും, എന്തൊക്കെ ഇനി മാറി മറിയും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു തർക്കങ്ങളും വഴക്കുകളാണ് നമ്മൾ അനന്തപുരി തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നയനയുടെ മനസ്സിൽ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട് ആദർശ് പിറകെ പോയി ഇങ്ങനെ ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി അറിയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒന്നും നമ്മളെ നയന വീണ് കൊടുക്കുന്നില്ല. അവസാനം ആദർശ് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നുണ്ട് എന്ന് നയനയ്ക്ക് മനസ്സിലായപ്പോൾ തന്നെ ഞാൻ ഒരിക്കലും പറയാൻ തയ്യാറല്ല. അപ്പോൾ ആ സമയത്താണ് ആ നയനയുടെ ഫ്രണ്ടിനെ പോയി ഫോൺ വിളിക്കുകയും എന്നിട്ട് നയനയുടെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡും അമ്മായിയമ്മയും അവളെയും ഉപദ്രവിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നയന പറയുന്നുണ്ട്, നീ എന്ത് പ്രശ്നം വേണമെങ്കിലും നീ നല്ല ധൈര്യത്തോടെ നേരിട്. ഇത് കുറെ നേരം നീ അവളുടെ അടുത്ത് പറഞ്ഞ് സോൾവ് ആക്കിയിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നീ അങ്ങ് കൊന്നിട്ട് വാ, നമുക്ക് നോക്കാം, കേസും കാര്യങ്ങളാണെങ്കിൽ ആദർശേട്ടൻ നോക്കിക്കോളും. നമ്മൾ ഒരിക്കലും ഒരാളുടെ മുന്നിൽ തോറ്റു കൊടുക്കാൻ പാടില്ല. അങ്ങനെ തോറ്റു കൊടുത്താൽ മാത്രമാണ് അവർ നമ്മളെ തലേ കയറി ഇരുന്ന് നിരങ്ങാൻ വരുന്നത്. നീ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ധൈര്യത്തോടെ ആ ഒരു ഫ്രണ്ടിന് നയന മനോധൈര്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷത്തില് നയന ഇങ്ങനെ, കാരണം ആദർശ് അത് മനസ്സിലാക്കണം. ആ ഒരു നയനയുടെ ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ തൻ്റെ എന്തോ ഒരു രഹസ്യം, ഞാനിപ്പോ ആ കത്തിലെഴുതിയ എന്തോ രഹസ്യം നയന അറിഞ്ഞിട്ടുണ്ടായി കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നയന ധൈര്യത്തോടെ ഇപ്പൊ ഞാൻ ശല്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് നയന എൻ്റെ അടുത്ത് സംസാരിക്കും പോലെയാണ് ആ പെൺകുട്ടിയോടും സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ കത്തിലെഴുതിയിരുന്ന കാര്യങ്ങൾ എങ്ങാനും അവൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ അവൾ എന്നോട് പെരുമാറും എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. പക്ഷെ നയന ആദർശിന് അറിയത്തില്ല, നയന ഈ സത്യങ്ങൾ അറിഞ്ഞു എന്നുള്ളൊരു കാര്യമൊന്നും ആദർശിന് അറിയത്തില്ല. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതേ സമയത്ത് തന്നെ നമ്മളെ നവ്യ വലിയൊരു ഊരാ കുടുക്കിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. നവ്യയുടെ വയറ്റിലെ കുഞ്ഞില്ല എന്നുള്ള സത്യം ആർക്കും അറിയത്തില്ല, നയനയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിന്റെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ ഏകദേശം സോൾവ് ആയി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത് വളകാപ്പ് ചടങ്ങ് നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതെങ്ങനെയെങ്കിലും ഒഴിവാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു ആഘോഷം നടത്താതിരുന്നാൽ മാത്രമേ ഞാൻ രക്ഷപ്പെടത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ നവ്യ ഈ കുഞ്ഞ് ഇപ്പോൾ ഒരു ഗുളിക കഴിച്ചിട്ട് ആ ബ്ലീഡിങ്ങും വേദനയൊക്കെ കൊണ്ട് കുഞ്ഞ് അബോർഷനായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ ഒരു ഗുളിക കഴിക്കുമ്പോൾ എൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. അപ്പൊ പിന്നെ സ്റ്റെയർ കേസിൽ നിന്ന് വീഴാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനും മനോധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ നവ്യയ്ക്ക് അത് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ഇറങ്ങി പതുക്കെ കുഴഞ്ഞു വീഴുന്നത് പോലെ നവ്യ അവിടെ വീഴുവാണ്. അങ്ങനെ എല്ലാവരും ഓടിച്ചെന്ന് നവ്യയെ എടുത്തുകൊണ്ടിരുത്തുകയും എന്നാൽ ഈ ഒരു പഴിയും നവ്യ വീണതിന്റെ പഴിയും ജലജയുടെ മേലിലിട്ടിട്ട് ജലജ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് നവ്യക്ക് ഇങ്ങനെ സംഭവിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഒരു ഹോം നേഴ്സിനെ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ ഹോം നേഴ്സിനെ വേണ്ട എന്ന് വെച്ചാൽ മാത്രമേ നവ്യ രക്ഷപ്പെടത്തുള്ളൂ. ഹോം നേഴ്സ് വരുമ്പോൾ നവ്യ ഗർഭിണിയല്ല എന്നുള്ള സത്യം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാലോ, അതുകൊണ്ട് ഹോം നേഴ്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പല അടവുകളും പയറ്റിയെങ്കിലും അതൊന്നും വിലപ്പോയില്ല. ഹോം നേഴ്സ് വരും എന്ന് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്തായാലും നവ്യ ഈ സമയത്ത് തന്നെ നവ്യയെ നയന കൊണ്ട് മാറ്റി നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഈ കാണിക്കുന്നത്? ഇങ്ങനെ കാണിക്കും തോറും ചേച്ചിക്ക് എന്താ ലാഭം? ഇപ്പോൾ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഊഹിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഇതിനേക്കാളും ഇത്രയും ദിവസം ഞാൻ ഇവരെയുള്ള എല്ലാവരെയും പറ്റിച്ചുകൊണ്ടാണ് ഇരുന്നത്, അപ്പോൾ ഇനി എനിക്ക് പറ്റിക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നവ്യ അവിടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ മുത്തശ്ശന്റെ ഈ ഒരു മൗനവും, മുത്തശ്ശൻ ഒന്നാമത് വയ്യാത്ത കാര്യം ആദർശനും നമ്മുടെ ജയനും മാത്രമേ അറിയാവൂ. പക്ഷെ മുത്തശ്ശൻ എന്തോ അറിഞ്ഞിട്ട് ഭയങ്കര ടെൻഷനിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ തൊട്ടും ആദർശനും എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ട് ആദർശന് ടെൻഷനാണ്. മുത്തശ്ശനൊന്നും മിണ്ടാതിരിക്കുന്നു. പിന്നെ മുത്തശ്ശനെ എന്തോ കാര്യങ്ങൾ കൊണ്ട് എന്തോ കാര്യങ്ങൾ മുത്തശ്ശനെ അലട്ടുന്നുണ്ട്. പിന്നെ നവ്യ എന്തൊക്കെ മറയ്ക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആലോചിച്ച് ആദർശന് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ സത്യങ്ങളെല്ലാം ഇപ്പോൾ നവ്യയുടെ ആ ഗർഭിണി അല്ല എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നവ്യ പുറത്താകും. പക്ഷെ നവ്യ പുറത്താകുന്നതിന് മുന്നേ തന്നെ നയനയും പുറത്താക്കും എന്നുള്ളൊരു വെല്ലുവിളി നവ്യ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ഗർഭത്തിന്റെ ആ ഒരു കഥ പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട്, ചതി പുറത്താകാതിരിക്കാൻ വേണ്ടിയിട്ട് പല അടവുകളും നവ്യ പയറ്റും. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ വരുന്ന ആളുകൾ കണ്ടറിയാതെ. ബൈ.